ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ ഇസ്രയേൽ എന്നൊരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള ചിന്തയേ ലോകത്തില്ല, ഒരു ചർച്ചയേ ലോകത്തില്ല. ഉണ്ടെങ്കിൽ ഏതെങ്കിലും ചരിത്ര പുസ്തകത്തിൽ കാണേണ്ടതായിരുന്നു, കണ്ടിട്ടില്ല. അങ്ങനെ ഒരു രാജ്യം ഇല്ലെന്ന് മാത്രമല്ല, രാജ്യചിന്ത പോലും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് തിയോഡാർ ഹർസൽ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ഒരു ലഘുലേഖ എഴുതിയുണ്ടാക്കി. അതിൽ അദ്ദേഹം പറഞ്ഞു, ജൂതന്മാർക്ക് ലോകത്തൊരു ഭൂമിയില്ല, അവർ ലോകത്താകെ ചിതറിക്കിടക്കുകയാണ്, അവർക്കൊരു വാഗ്ദത്ത ഭൂമി വേണം. വേദഗ്രന്ഥത്തിൽ പ്രോമിസ്ഡ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കാൻ പരിശ്രമിക്കണം എന്നൊരു ചിന്ത അദ്ദേഹം തൊടുത്തുവിട്ടു. ആ ചിന്ത തൊടുത്തുവിട്ടതോടുകൂടി ജൂതന്മാർ അത് ഏറ്റുപിടിച്ചു. അടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് സ്വിറ്റ്സർലൻഡിൽ വെച്ച് ഒരു യോഗം വിളിച്ചു. സയണിസം എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിട്ട് അത് നേടിയെടുക്കാനുള്ള പ്രവർത്തനത്തിന് തുടക്കമിട്ടു. അന്ന് മുതൽ അവരൊരു വാഗ്ദത്ത ഭൂമി എവിടെ ഉണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ശരിക്കും മനസ്സിലാക്കണം എന്റെ മുമ്പിലുള്ള ആൾക്കാർ, പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് ഈ ചരിത്രം അറിഞ്ഞിരിക്കണം. പത്രങ്ങളൊന്നും അങ്ങനെ ആ ചരിത്രം വൃത്തിയായിട്ട് എഴുതൂല. കാരണം ഇല്ലാത്തൊരു രാജ്യം ഉണ്ടായത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ആളുകളുടെ മനസ്സിൽ മാറ്റം വരുമല്ലോ. ഇപ്പോൾ ആളുകളുടെ മുമ്പിലുള്ള ചിന്ത എന്താ? ഒരു രാജ്യത്ത് രണ്ട് രാജ്യത്തിന്റെ അവകാശികൾ തമ്മിൽ തല്ലുന്നു എന്നാണ്. ഇവർ രണ്ടുപേരും ആ നാടിന്റെ അവകാശികളാണ് എന്നൊരു ചിന്തയാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾ പഠിച്ചു നോക്കൂ. ആ പ്രദേശം ഒരുപാട് ഭരണകൂടങ്ങൾ ഭരിച്ച പ്രദേശമാണ്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിനാലില് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആലയുടെ കാലം, ഞങ്ങൾ സാവധാനം പറയുന്ന കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എഴുതുന്നവർ എഴുതുകയൊക്കെ ചെയ്യാം. എ ഡി അറുന്നൂറ്റി മുപ്പത്തിനാലില് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആലയുടെ കാലത്താണ് ആ പ്രദേശം ഇസ്ലാമിന് കീഴ്പ്പെട്ടത്. പിന്നെ ആ പ്രദേശം കുരിശുദ്ധക്കാർ തിരിച്ചു പിടിച്ചു. തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഇങ്ങോട്ട് തന്നെ പിടിച്ചു. ഉമർ റളിയല്ലാഹു തആല അത് പിടിച്ചു തന്റെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലാക്കിയപ്പോഴും സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അത് പിടിച്ച് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ഒരക്രമം അവിടെ കാണിച്ചിട്ടില്ല. ജൂതന്മാർക്ക് പരാതി ഉണ്ടായിട്ടില്ല, ക്രിസ്ത്യാനികൾക്ക് പരാതി ഉണ്ടായിട്ടില്ല, ആർക്കും പരാതി ഉണ്ടായിട്ടില്ല. കുരിശുദ്ധക്കാർ കുറെ അക്രമങ്ങൾ കാണിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. അതിനുശേഷം ആ പ്രദേശം മംലൂക്കികൾ ഭരിച്ചു. അതിനുശേഷം ഒട്ടോമൻ ഭരണകൂടത്തിന്റെ കീഴിൽ നിൽക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് മുതൽ ഒട്ടോമൻ ഭരണകൂടത്തിന്റെ കീഴിലാണ്. ഒട്ടോമൻ ഭരണകൂടം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒട്ടോമൻ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഉസ്മാനിയ ഖിലാഫത്താണ്. ഉസ്മാൻ എന്നത് ഇംഗ്ലീഷിൽ ഓത്തുമാൻ എന്ന് എഴുതിയിട്ട് ഒട്ടോമൻ എന്ന് വായിച്ചതാണ്. അത് ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അല്ല കേട്ടോ.
അത് തുർക്കി കേന്ദ്രീകരിച്ച് ഭരണം തുടങ്ങിയ ഉസ്മാൻ ഒന്നാമൻ എന്ന പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയുടെ പ്രവർത്തന ഫലമായി ഉണ്ടായ വലിയൊരു രാജ്യമാണ്. ലോകത്തിന്റെ മിക്ക ഭാഗത്തും അവരുടെ ശക്തി പരന്നിട്ടുണ്ട്. മുസ്ലിം രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും അവരെ കീഴിലായി. അതിലേക്ക് ഞാൻ വരാം. ഞാൻ ഈ സംഭവം നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിലെ അർത്ഥം, അങ്ങനെ ഒട്ടോമൻ ഭരണത്തിന്റെ കീഴിൽ ഈ പ്രദേശം നിൽക്കുമ്പോൾ അവിടെ ഹിന്ദു അവിടെ ജൂതന്മാരെ ആരാധിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ ആരാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഈ ബൈത്തുൽ മുഖദ്ദസ് നിൽക്കുന്ന ജെറുസലേം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, ഒരു കുന്നും പ്രദേശമാണ്. അവിടെ മൂന്ന് മതങ്ങൾക്കും പ്രധാനമാണ്. ജൂതന്മാർക്ക് പ്രധാനമാണ്, മുസ്ലിങ്ങൾക്ക് പ്രധാനമാണ്, ക്രിസ്ത്യാനികൾക്ക് പ്രധാനമാണ്. അതെങ്ങനെ മൂന്ന് കൂട്ടർക്കും ഒരു സ്ഥലം പ്രധാനമായത്? മൂന്നും ഒന്നായതുകൊണ്ട്. മൂന്നും ഒന്നാണ്. മൂന്നും ഒന്നാണെന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചവരാണ് ജൂതന്മാർ. പിന്നെ എന്തേ പറ്റിയത്? അതിന്റെ ശേഷമുള്ള പ്രവാചകന്മാർ അംഗീകരിച്ചില്ല, ഈസാ നബിയെ അംഗീകരിച്ചില്ല. ഈസാ നബിയെ കുരിശിലേറ്റിയത് ജൂതനാണ് എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ തമ്മിൽ ലോകത്ത് വമ്പിച്ച സംഘടനകൾ നടന്നിട്ടുണ്ട്. നമ്മൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിൽ കയറ്റി എന്നുള്ളത് വിശ്വസിക്കുന്നില്ല. വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹു. കൊന്നിട്ടില്ല, കുരിശിൽ തറച്ചിട്ടില്ല. അങ്ങനെ അവര് കൊല്ലാൻ വന്നപ്പോ വേറൊരാൾക്കാർ രൂപം കൊടുത്തിട്ടേ ഉള്ളൂ. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. ക്രിസ്ത്യാനികളോ, ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിച്ച ആൾക്കാരാണ്. അതിന്റെ ശേഷം വന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കില്ല. അങ്ങനെ അത് മൂന്നും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കൂട്ടരും അവിടെ പ്രധാനപ്പെട്ട കേന്ദ്രമുണ്ട്. നമുക്ക് അവിടെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രം ബൈത്തുൽ മുഖദ്ദസ്. പിന്നെ ബൈത്തുൽ മുഖദ്ദസിന്റെ തൊട്ട് മുമ്പിൽ ഖുബ്ബത്തു സഖറ. നമ്മളൊക്കെ ചിത്രത്തിൽ കാണുന്ന ആ മനോഹരമായ ഒരു ഡോം കണ്ടിട്ടുണ്ടാവുമല്ലോ, മഞ്ഞ നിറത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ടില്ലേ? അതല്ല ബൈത്തുൽ മുഖദ്ദസ്. അത് നബി തങ്ങൾ മിഅ്റാജിന് പോയ ഒരു വലിയ പാറ, സഖറ പാറ. ആ പാറന്റെ മുകളിൽ പിന്നീട് അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന ഭരണാധികാരി വട്ടത്തിൽ ഒരു പള്ളി ഉണ്ടാക്കി. പാറ വട്ടത്തിൽ, വലിയ പാറയാണ്, വലിയ ഈ സ്റ്റേജോളം വലിപ്പമുള്ള ഒരു പാറയാണ്. അതിന്റെ ചുറ്റുവട്ടത്ത് വൃത്തത്തിൽ വലിയൊരു പള്ളി ഉണ്ടാക്കി. ആ പാറ അതിന്റെ നടുക്കാക്കി വലിയൊരു മിനാരം, ഒരു ഗ്ലോബ്, മിനാരം എന്ന് പറഞ്ഞുകൂടാ, വലിയൊരു ഡോം. അതാണ് ഡോം ഓഫ് the rock. ആ ഡോമിന് ഹുസൈൻ രാജാവ്, ജോർഡാനിലെ ഹുസൈൻ രാജാവ് തന്റെ ലണ്ടനിലുണ്ടായിരുന്നൊരു വീട് വിറ്റിട്ട് എൺപത് കിലോ സ്വർണം കൊണ്ടുവന്നിട്ട് അതിന്റെ മുകളിലും അതുപോലെ തന്നെ പള്ളിന്റെ പല ഭാഗത്തും സ്വർണം പൂശി ഭംഗിയാക്കി. അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഫോട്ടോ എടുത്തിട്ട് ബൈത്തുൽ മുഖദ്ദസ് അതാന്നാ പറയാ. അതല്ല ബൈത്തുൽ മുഖദ്ദസ്, അത് നബി തങ്ങൾ മിഅ്റാജിന് കയറിപ്പോയ സ്ഥലത്തുള്ള പള്ളിയാണ്. കയറിപ്പോയതിന്റെ ഉള്ളിലുള്ള പാറയിൽ നിന്ന് നമുക്കവിടെ സന്ദർശിക്കാൻ പറ്റും, കാണാനൊക്കെ പറ്റും. ഞാൻ അത്ര കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നത് ഞാനത് കണ്ടു ബോധ്യപ്പെട്ടുകൊണ്ട്. പൊങ്ങച്ചം പറയല്ല, മുപ്പത്തിരണ്ട് തവണ ആ സ്ഥലം എനിക്ക് സന്ദർശിക്കാൻ പറ്റി. മുപ്പത്തിരണ്ട് തവണ അവിടെ പോകുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
ആ പ്രദേശം അതേപോലെ പ്രധാനമാണ് ക്രിസ്ത്യാനികൾ. എന്താ കാരണം? അവർ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയ ഒരു പള്ളി ഉണ്ടാവും. അവരുടെ വിശ്വാസമാണ് ഹോളി സെഫലിക്കർ ചർച്ച് എന്നാ പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾ നെറ്റ് എടുത്തിട്ട് ഏതായാലും നെറ്റിൽ ഇങ്ങനെ കുത്തി കളിക്കുമല്ലോ ഒഴിവുള്ള സമയത്ത്, കാര്യമായിക്കോട്ടെ, ഹോളി സെഫലിക്കർ ചർച്ച് നടിച്ചു നോക്കിയാൽ യേശുവിനെ കുരിശിലേറ്റിയ പള്ളി കിട്ടും. ആ പള്ളിയിലാണ് കുരിശിലേറ്റിയത്. അവിടുന്ന് പിന്നെ എടുത്ത് കിടത്തിയ കല്ല് അവിടെ ഉണ്ട്, മറവ് ചെയ്ത സ്ഥലം അവിടെ ഉണ്ട്, അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. ആ സ്ഥലം അടങ്ങുന്ന വലിയൊരു പള്ളിയാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവ് ഹലാന പുതുക്കി പണിത നല്ല മനോഹരമായ പഴക്കം ചെന്ന പള്ളിയുണ്ട്. ക്രിസ്ത്യാനികളുടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളി അതാണ്. ക്രിസ്ത്യാനികളുടെ ലോകത്തെ ഒന്നാം നമ്പർ പള്ളി അതത് കഴിഞ്ഞിട്ടേ ക്രിസ്ത്യാനികൾക്ക് വേറെ പള്ളിയുള്ളൂ. രണ്ടാമത്തെ പള്ളി തൊട്ടപ്പുറത്തുണ്ട്, ബത്ലഹേമിൽ. മറിയം ബീവി ജനിച്ചു എന്ന് അവർ പറയുന്ന സ്ഥലത്തുണ്ടാക്കിയ പള്ളി. മറിയം ബീവി അല്ല, മറിയം ബീവി പ്രസവിച്ചു അഥവാ യേശുക്രിസ്തുവിനെ പ്രസവിച്ചു എന്ന് അവർ വിശ്വസിക്കുന്ന പള്ളി. ആ പള്ളിക്ക് കനീസത്തുൽ മഹ്ദ് എന്നാ പറയാ. ഈ പള്ളിക്ക് കനീസത്തുൽ ഖിയാമ എന്നാ പറയാ. ഇംഗ്ലീഷിലെ ഹോളി സഫലിക്കൽ ചർച്ച് എന്നാ പറയാ. ഗോൽഗുദ്ദാൻ മലയിലെ പള്ളി എന്നൊക്കെ അവർ പറയും. ഇവിടുന്നൊക്കെ ധാരാളം ക്രിസ്ത്യാനികൾ അവിടെ സന്ദർശിക്കാൻ വരാറുണ്ട് നമ്മളവിടെ ചെല്ലുന്ന സമയത്ത്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വേറെ പറയാനുണ്ട്, അത് പിന്നെ പറയാം, അതല്ല വിഷയം. ചുരുക്കത്തിൽ ഈ മൂന്ന് കൂട്ടർക്കും പ്രാധാന്യമുള്ള ഈ പ്രദേശത്ത് ഒട്ടോമൻ ഭരണകൂടം ഭരിക്കുന്ന സമയത്ത്, മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലത്തൊക്കെ ജൂതന്മാർ വരും, അവർ ആരാധിച്ചു പോകും. ക്രിസ്ത്യാനികൾ ആരാധിച്ചുകൊണ്ടിരുന്നു, മുസ്ലിങ്ങൾ അവിടെ ആരാധിച്ചുകൊണ്ടിരുന്നു, ഒരു കുഴപ്പമില്ല. ഉമർ റളിയല്ലാഹു തആലയുടെ കാലത്ത് ഒരു കരാറുണ്ടാക്കിയിരുന്നു. അദ്ദേഹം എഴുതി കൊടുത്തൊരു കരാറുണ്ട്. ഇവിടെ എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ ജീവിക്കണം, എല്ലാവർക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. കാരണം എന്താ, ഇത് മൂന്നും ഒന്നാന്ന് അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. ഇന്നും അവിടെ ഒരു വലിയ ഫലകം തൂക്കിയത് കാണാൻ കഴിയും. ബൈത്തുൽ മുഖദ്ദസിലല്ല, ഈ ഹോളി സെഫൽക്കർ ചർച്ചിന്റെ തൊട്ടുപുറത്തൊരു പള്ളി, മസ്ജിദ് ഉമർ എന്ന് പറയുന്ന ഒരു പള്ളി. ആ പള്ളി ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയാം നിങ്ങൾക്കറിയാം, കേട്ടിട്ടുണ്ടാവും. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല കരാർ ഒപ്പിടാൻ വേണ്ടി വന്നു അവിടെ. അതിന്റെ കാരണം അബൂബൈദ റളിയല്ലാഹു തആലഹും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആലഹും പേർഷ്യക്കാർക്കെതിരെയും അതുപോലെ റോമക്കാർക്കെതിരെയൊക്കെ പൊരുതാൻ മുന്നിൽ നിന്ന ആളാണ്. ശത്രുക്കളെ തുരത്തി അവസാനം അവർ ഖുദ്സ് ആര് ഭരിക്കണമെന്ന് തീരുമാനിച്ചപ്പോ ഒരു രക്തച്ചൊരിച്ചിലില്ലാതെ അവർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് അവിടെ ഭൂരിപക്ഷവും ഭരിക്കുന്ന പ്രധാനപ്പെട്ട കക്ഷി ക്രിസ്ത്യൻ വിഭാഗമാണ്. അതിൽപ്പെട്ട സഫറോ ന്യൂസാണ്. സഫറോ ന്യൂസിനോട് അവർ സന്ദേശം കൊടുത്തു, ഞങ്ങള് മൂന്ന് മതങ്ങളുടെയും സംഗമ ഭൂമിയായ ഈ പ്രദേശം ആക്രമിച്ച് കീഴടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾക്ക് ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒരു രേഖയുണ്ടാക്കി സഹകരിച്ച് മുന്നോട്ട് പോകാം, ഭരണം ഇസ്ലാമിനായിരിക്കും.
സഫറോന്യൂസ് എന്ന ഭരണാധികാരി അത് അംഗീകരിച്ചു. കാരണം അദ്ദേഹത്തിന് പിന്നെ ആ ഒരു സഹായത്തിനില്ല, മുസ്ലിങ്ങൾ ചുറ്റുവട്ടമൊക്കെ ഭരിക്കുന്ന സമയം. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വെറും പടയാളികളാണ്, പടയാളികളോട് കരാറൊപ്പിടാൻ ഞാനില്ല, ഞാൻ ഇവിടുത്തെ ഭരണാധികാരിയാണ്, നിങ്ങളെ ഖലീഫ മദീനയിൽ നിന്ന് വരുമോ എന്നാ കരാറൊപ്പിടാന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് അന്ന് ശക്തമായി തിരിച്ചടിക്കാനുള്ള സൈനിക ബലം കയ്യിലുണ്ട്. പക്ഷെ അവരത് ചെയ്തില്ല. സമാധാനത്തിന്റെ സന്ദേശം പഠിച്ച അവർ മദീനയിലേക്ക് മെസ്സേജ് അയച്ചു. ഒരായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഖലീഫ അവിടെ വന്നു. ഖലീഫ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചു സഫറോന്യൂസ്. വേഗം കൊണ്ടുപോയി ഈ ചർച്ചിലേക്ക്. ചർച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ചപ്പോൾ ഖലീഫക്ക് നിസ്കരിക്കണം തോന്നി. ഉടനെ തന്നെ ഈ ക്രിസ്ത്യാനി പാതിരി സഫറോന്യൂസ് പറഞ്ഞു, നിങ്ങൾ ഈ ചർച്ചിൽ നിസ്കരിച്ചോ, ഒരു കുഴപ്പമില്ല. ഉമർ ഫാറൂഖ് തങ്ങൾ ചർച്ചിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്, ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഹാള്, ഇതിന് തൊട്ടപ്പുറത്ത് ആ റോഡ്, അത്ര ആ ഒരു മതിലിന്റെ അത്ര ദൂരെയാണ്, അവിടെ മുണ്ട് വിരിച്ച് നിസ്കരിച്ചു. നിസ്കരിച്ചു കഴിഞ്ഞപ്പോ ഈ പാതിരി ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്തത്? ഇവിടെ നിസ്കരിക്കുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഉടനെ തന്നെ ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ അവിടെ നിസ്കരിച്ചാൽ മുസ്ലിങ്ങളുടെ ഖലീഫ നിസ്കരിച്ച സ്ഥലം എന്ന രീതിയിൽ ഈ പള്ളിക്ക് എന്റെ പിൻഗാമികളായ മുസ്ലിങ്ങൾ അവകാശവാദം ഉന്നയിച്ചു വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഞാനായിട്ട് അതിന് വഴിമരുന്നുണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ പോയി നിസ്കരിച്ചത് എന്ന് പറഞ്ഞു. എന്തൊരു നല്ല സൗഹാർദ്ദം നോക്ക് നിങ്ങൾ. ഖലീഫക്ക് വേണി അവിടെ നിസ്കരിക്കാം. രണ്ട് കാരണത്താൽ, ഒന്ന്, പാതിരി സമ്മതിച്ചിട്ടുണ്ട്. രണ്ട്, നമ്മുടെ അധികാര പരിധിയിലെ സ്ഥലം വരികയാണ്, പിന്നെ നമുക്കെന്തും ചെയ്തൂടെ? അദ്ദേഹം അത് ചെയ്തില്ല. ആ സ്ഥലത്ത്, അഥവാ ആ പള്ളി ഇപ്പൊ നിൽക്കുന്ന സ്ഥലം, അവിടെ ഉമർ ഫാറൂഖ് തങ്ങൾ മുന്നിട്ട് നിസ്കരിച്ച സ്ഥലം, അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയുടെ പേരാണ് മസ്ജിദ് ഉമർ, മസ്ജിദ് ഉമർ ബിൻ ഖത്താബ്. ആ പള്ളി കൂടെ ഉണ്ട്, ചെറിയ പള്ളിയാണ്. ഹോളി സഭയിൽ ചർച്ച് വലിയ ഇറച്ചാണ്, ചെറിയ പള്ളിയാണ്. കാരണം ബൈത്തുൽ മുഖദ്ദസ് അപ്പുറത്തുള്ളപ്പോൾ ഇവിടെ വലിയ പള്ളി വേണ്ട. ആ പള്ളിയുടെ മുറ്റത്തൊരു കരാർ എഴുതി വെച്ചു, നിങ്ങൾ പോയാൽ കാണാൻ പറ്റും. ഇന്ന് ഈ കലാപമൊക്കെയുള്ള മണ്ണിൽ എന്താ എഴുതിയിട്ടുള്ളതെന്നറിയോ? ഇവിടെ ഇസ്ലാമിന്റെ ഭരണം സുസ്ഥാപിതമായിരിക്കുന്നു, ഭരണാധികാരി എന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും ഉറപ്പ് നൽകുന്നു, ഒരു ചർച്ചും പൊളിക്കരുത്, മതങ്ങൾ തമ്മിലടിക്കരുത്. എഴുതിയുള്ള വാചകമതാ. അമാനല്ലി അംഫുസിഹിം വ അംവാലിഹിം വ കനാ വ സുൽബാനിഹിം എന്ന് പറയുന്നത്. അമാനല്ലി അംഫുസിഹിം വ അംവാലിഹിം വലി കനായിസിഹിം വലി സുൽബാനിഹിം. ചർച്ചിനും കുരിശിനും ജീവനും സ്വത്തിനും ഞാൻ സംരക്ഷണം തരും. ഇസ്ലാമിന്റെ ഭരണാധികാരി പറയാം. ആ കരാർ ഇന്നും അവിടെ ഉണ്ട്. അതവിടെ എഴുതി വെച്ചത് ഇന്നും അവിടെ തൂക്കിയിട്ടുണ്ടെന്ന് പോയാൽ ആർക്കും കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത് ഒരു ചരിത്രത്തിന്റെ പശ്ചാത്തലം.